പ്രിയരെ, നിങ്ങൾക്കറിയാലോ, വീടിന്റെ അകത്തളങ്ങളിൽ ഇത്രയും ഭംഗിയുള്ള നെറ്റിപ്പട്ടം വെക്കുന്നത് വെറും ഒരു അലങ്കാരമല്ല. അതിന്റെ പുറകിൽ ചിലരെങ്കിലും ചില വിശ്വാസ പ്രമാണങ്ങൾ പറയാറുണ്ട്. നോക്കുക, നെറ്റിപ്പട്ടം എന്ന കരകൗശല വസ്തു നിർമ്മിച്ചിട്ടുള്ള വാസവേട്ടൻ നമ്മളെ മുന്നിലുണ്ട്. വാസവേട്ടാ,
നമസ്കാരം മാഷേ. നമസ്കാരം മാഷേ.
വാസുദേവേട്ടനത് നല്ല കാലമാണ്. വാസ നിങ്ങൾ വിചാരിക്കും വാസവേട്ടൻ വയസ്സ് കാലമല്ല. വാസവേട്ട, എന്തൊക്കെയാണ് നല്ല കാലത്തെ കുറിച്ച് ഒന്ന് പറഞ്ഞോടി.
നല്ല കാലത്ത് തന്നെ നമ്മൾ ഇതിന്റെ മുന്നേ ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ.
ഇതാ തീർച്ചയായിട്ടും.
ആ ചെയ്ത വീഡിയോ പ്രകാരമായിരിക്കും എനിക്ക് കുറച്ച് ഓർഡറുകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്.
ഓ.
കോൾ എനിക്ക് ഫോണിലേക്ക് വരും, ഫോണിലേക്ക് മെസ്സേജ് വരും.
ആ. ആ.
അപ്പോൾ അവർ വന്ന് പ- വിളിക്കും. വിളിക്കുന്നതിന് ഞാൻ അതിന് മറുപടി കൊടുക്കും. പിന്നെ അവർ ഓർഡർ തരും.
ആ.
ഇനി ഇന്ന് പുറത്തുള്ള വിലയേക്കാൾ വളരെ വളരെ കുറച്ചാണ് നമ്മൾ കൊടുക്കുക. എനിക്കത് വീട്ടിൽ പ്രത്യേകിച്ച് ഒരു ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് വീട്ടിൽ നിന്ന് വളരെ എന്റെ സമയമൊക്കെ വളരെ ലാവിഷായിട്ട് എടുത്തിട്ട്.
ആ.